കരുനാഗപ്പള്ളി നഗരസഭ പതിനാലാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. കെ പി സി സി വക്താവ് അനിൽ ബോസ് ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി നഗരസഭ പതിനാലാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കെ പി സി സി വക്താവ് അനിൽ ബോസ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ഇടയിലേക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇറങ്ങി ഇന്ന് എല്ലാ സൗകര്യവുമുള്ള പുതിയ കാലഘട്ടത്തിലെ രാഹുൽ ഗാന്ധി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ജനങ്ങൾക്കിടയിലേക്ക് അദ്ദേഹം ഇറങ്ങി എന്തുകൊണ്ട്? ഇന്ത്യ വിലയ്ക്ക് വാങ്ങാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന രാഹുൽ ഗാന്ധിയെ അദ്ദേഹം താമസിക്കുന്ന എം പി വീട്ടിൽ നിന്ന്, എം പിക്ക് അനുവദനീയമായിട്ടുള്ള വീട്ടിൽ നിന്നും പിടിച്ച് ഇറക്കി വിടുന്നു. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയെ കള്ളക്കേസെടുത്ത് അയോഗ്യനാക്കി പടിക്ക് പുറത്തേക്ക് ഇറക്കി വിടുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിനെതിരെ ഇരുപത്തിയൊന്ന് കേസുകൾ. അദ്ദേഹം വല്ല തെറ്റും ചെയ്തിട്ടാണോ? ഒരു തെറ്റും ചെയ്തിട്ടല്ല. അദ്ദേഹം പഴയ കാലത്തായിരുന്നു ഒരുപക്ഷെ ഈ മുണ്ടും തോർത്തും ധരിച്ചേനെ. ഇപ്പൊ ടീഷർട്ടും പാന്റുമാണ്. അത് പുതിയ കാലം. നമുക്കിപ്പോ എല്ലാവരും ഈ ചൂടത്ത് നമ്മളെല്ലാവരും നാല് ഡ്രസ്സ് ധരിക്കുന്നവരാണ്. അകത്തും പുറത്തുമായി നാല് ഡ്രസ്സ് എല്ലാവർക്കും ഉണ്ട്, ഇല്ലേ? കവിത ഇല്ലേ? അപ്പൊ അത് സ്വാഭാവികം. അപ്പൊ ഈ പുതിയ കാലം ഇതാണ്. അപ്പൊ അവിടെ ടീഷർട്ടിലും പാന്റിലുമാണ് രാഹുൽ ഗാന്ധി നടക്കുന്നത്. അത്യപൂർവമായിട്ട് പ്രൊഫഷണലായി ചില ഒഫീഷ്യൽ പ്രോഗ്രാമിന് മാത്രമാണ് അല്ലാത്ത വേഷങ്ങൾ ധരിക്കുന്നത്.
ബൂത്ത് പ്രസിഡന്റ് ശിശുപാലൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് രമേശ് കുമരത്ത് സ്വാഗതം പറഞ്ഞു. K P C C general secretary R Rajasekharan, മണ്ഡലം president Somarajan, block president K A Javad, block general secretary Muhammad Hussain, M Ansar, Jayakumar, Haris, Noor Muhammad എന്നിവർ പങ്കെടുത്തു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരായ കോശി യേശുദാസൻ, നാസർ, ഹബീബ്, മാധവിയമ്മ, പാറുക്കുട്ടിയമ്മ, ശാന്തമ്മ, തങ്കമ്മ എന്നിവരെ ആദരിച്ചു. News bureau, Karunagappally.